കർത്താവിനാൽ സ്നേഹമുള്ളവരെ, ഇന്ന് സ്വർണ്ണ വെള്ളിയാഴ്ച. പെന്തെക്കോസ്തിക്ക് ശേഷം വരുന്ന ഓരോ ദിവസങ്ങളിലും പരിശുദ്ധ സഭയിൽ ആരാധനക്രമത്തിൻ്റെ പ്രാധാന്യത്തിൻ്റെ പ്രത്യേകത വിളിച്ചോതുന്ന ദിവസങ്ങളാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ സ്ലീഹന്മാർ ആരാധനാക്രമം ചിട്ടപ്പെടുത്തിയതും വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്തതും ഒക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. സ്വർണ്ണ വെള്ളിയാഴ്ച പ്രത്യേകമായി അനുസ്മരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ 3-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും ജെറുസലേം ദേവാലയത്തിൻ്റെ കവാടത്തിൽ വച്ച് മുടന്തനായ ഒരുവനെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സുഖപ്പെടുത്തിയതിനെയാണ് അനുസ്മരിക്കുക. ഈ ദിവസത്തെ പ്രത്യേകമായ വചന വിചിന്തന ഭാഗങ്ങൾ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള വചനങ്ങളും അപ്പോസ്തല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളും വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ 1-ാം ലേഖനത്തിൻ്റെ 13-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചന ഭാഗങ്ങളുമാണ്. സുവിശേഷ ഭാഗം വായിച്ചുകൊണ്ട് നമുക്കിന്നത്തെ വചന വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള വചനഭാഗങ്ങൾ. യേശു ശിഷ്യന്മാരോട് അരുളിച്ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായി അവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്കെന്താണ് ലഭിക്കുക? യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിൽ ഇരിക്കും.
എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും 100 ഇരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. എന്നാൽ മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരും ആകും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറയ്ക്കുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മളായിരിക്കുന്നത് സ്വർണ്ണ വെള്ളിയാഴ്ചയാണ്. പത്രോസും യോഹന്നാനും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്ന അവസരത്തിൽ ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിനരികിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന ഒരുവൻ പത്രോസിനെയും യോഹന്നാനെയും നോക്കി പറയുകയാണ്, എനിക്ക് എന്തെങ്കിലും തരണം. ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ശൂന്യമായ പാത്രത്തിലേക്ക് ആ പാത്രം നിറച്ചു കൊടുക്കുവാൻ പത്രോസിൻ്റെയോ യോഹന്നാൻ്റെയോ കീശയിൽ പണമുണ്ടായിരുന്നില്ല. എന്നാൽ അവർ ആകമാനം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. യേശുവിൻ്റെ രക്ഷാകര ദൗത്യം തുടരാനുള്ള ദൗത്യം അവർ തങ്ങളുടെ ജീവിതം കൊണ്ട് ഏറ്റെടുക്കുകയാണ്. പത്രോസ് അവനെ നോക്കി പറയുകയാണ്, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് നിനക്ക് ഞാൻ തരുന്നു. നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് വലത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. മുടന്തുകൊണ്ട്, തൻ്റെ അംഗവൈകല്യം കൊണ്ട് ശരിയായി നടക്കുവാൻ സാധിക്കാതെ, അധ്വാനിക്കാൻ സാധിക്കാതെ ജീവിച്ച ഒരുവനെ പത്രോസ് യോഹന്നാൻ്റെ സാന്നിധ്യത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സുഖപ്പെടുത്തിയപ്പോൾ അവൻ നടക്കുന്നു, കുതിച്ചു ചാടുന്നു. സന്തോഷം കൊണ്ട് അവൻ മതിമറന്ന് ആഹ്ലാദിക്കുകയാണ്. സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 45-ാം വാക്യം ഇപ്രകാരം വായിക്കുകയാണ്: വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു, ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രയേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവായ നാമത്തിലാണ് വരുന്നത്. വാളും കുന്തവും ചാട്ടുളയുമായി വരുന്നവനെ കർത്താവായ ദൈവത്തിൻ്റെ, ഇസ്രയേലിൻ്റെ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ ദാവീദ് എതിരിടുകയാണ്. ഗോലിയാത്തിനെ ദാവീദ് കല്ലും കവണയുമായി പരാജയപ്പെടുത്തുന്നത് കർത്താവിൻ്റെ നാമത്തിലാണ്. മക്കബായരുടെ പുസ്തകം രണ്ടാം പുസ്തകത്തിൻ്റെ 8-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുകയാണ്: അവർ ആയുധത്തിലും സാഹസ്യകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. ഈ ലോകം ഇപ്പോൾ കടന്നു പോകുന്ന ആകുലചിത്തമായ അവസ്ഥ, കൊറോണ വൈറസ്, കോവിഡ് എന്ന മഹാമാരി, അതുമൂലം കമ്മ്യൂണിറ്റി ജീവിതം പോലും, സമൂഹ ജീവിതം പോലും സാധ്യതമാക്കാതെ അവനവൻ്റെ തുരുത്തുകളിലേക്ക് ഒതുങ്ങിക്കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയിലും ഈ ദിനത്തിൻ്റെ, ഈ സ്വർണ്ണ വെള്ളിയാഴ്ചയുടെ വചനവിചിന്തനങ്ങൾ നമുക്ക് പ്രത്യാശ പകരുകയാണ്. സർവ്വതിനെയും അതിജീവിക്കാൻ സാധിക്കുന്ന കർത്താവ് യേശുമിശിഹായുടെ നാമത്തിൻ്റെ ശക്തിയും കർത്താവ് യേശുമിശിഹായുടെ വിശ്വാസവും നമുക്ക് ഉണ്ടാവണം. അവനു വേണ്ടി സുവിശേഷത്തിൽ പഠിപ്പിക്കുന്ന ഇതാണ്, അവൻ്റെ നാമത്തിൽ പരിത്യജിക്കുമ്പോൾ നിറച്ചളന്ന് മടിയിൽ ഇട്ടു തരും. അവൻ്റെ നാമത്തിൽ പരിത്യജിക്കുമ്പോൾ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, അവനെ പ്രതിയുള്ള വിശ്വാസത്തിൽ, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് മറ്റൊന്നിനെയും തന്നെയും തുലനം ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിത്യജിക്കുമ്പോൾ ദൈവമായ കർത്താവ് നിറച്ചളന്ന് മടിയിലിട്ട് തരും. ഇതാണ് പത്രോസിനും യോഹന്നാനും മറ്റു ശ്ലീഹന്മാർക്കുമൊക്കെ സാധിതമായത്, പൗലോസ് ശ്ലീഹായ്ക്ക് സാധിതമായത്. അവർ കർത്താവിനാൽ, പരിശുദ്ധാത്മാവിനാൽ പൂരിതരായിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അവരെ സമീപിക്കുന്നവർക്കൊക്കെ പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കാൻ മാത്രം അവർ നിറവുള്ളവരായി, നിറഞ്ഞു കവിയുന്നവരായി. ശിഷ്യന്മാർ പത്രോസിൻ്റെ നേതൃത്വത്തിൽ പെന്തെക്കോസ്തി നാളിൽ പ്രാർത്ഥിച്ച് ആയിരുന്നപ്പോൾ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചായിരുന്നപ്പോൾ അവരുടെ മേൽ വന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവ് ദൈവിക ചൈതന്യം കൊണ്ട് അവരെ നിറയ്ക്കുകയും ആ ദൈവിക ചൈതന്യം നിറഞ്ഞു തുളുമ്പി തങ്ങളെ സമീപിക്കുന്നവരിലേക്ക് പോലും ദൈവിക ചൈതന്യവും സൗഖ്യവുമൊക്കെ പകരുവാൻ ഇടയായി. ഇന്നത്തെ കാലത്ത് നമ്മയും സഭ ക്ഷണിക്കുന്നത് ഇതാണ്. ഈ ലോകത്തിൻ്റെ മോഹങ്ങളെ ത്യജിക്കുവാൻ, ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെ തിരിച്ചറിയുവാൻ, ഈ ലോകത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് സ്വതന്ത്രമായി കർത്താവായ യേശുക്രിസ്തുവിനാൽ നിറഞ്ഞ് അവൻ്റെ വിശ്വാസത്താൽ പൂരിതരായി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ ചൈതന്യം, രക്ഷാകര ദൗത്യത്തിൻ്റെ എല്ലാവിധമായ പ്രത്യേകതകളെയും ഈ ലോകത്തോട്, ആകുലചിത്തമായിരിക്കുന്ന ലോകത്തോട്, അസ്വസ്ഥമായിരിക്കുന്ന ലോകത്തോട്, അവനവനിലേക്ക് ഒതുങ്ങുന്ന ലോകത്തോട് വിളിച്ചു പറയുവാൻ നമ്മെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം നൽകുന്ന ഒന്നാമത്തെ പാഠം അതാണ്. കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി ത്യജിക്കുക, ലോകത്തെ ത്യജിക്കുക, ദൈവത്തെ ഉൾക്കൊള്ളുക, ദൈവത്താൽ പൂരിതരാവുക. ദൈവത്തെ ഉൾക്കൊള്ളുക, ദൈവത്താൽ പൂരിതരാകുക, ആ ദൈവത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക.
കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം 26-ാം തീയതി മനോരമ പത്രത്തിലെ ചിന്താവിഷയമായി എഴുതിയത് ഇപ്രകാരം വായിക്കുകയാണ്: ചിറകിനടിയിൽ ഒളിപ്പിക്കുകയല്ല, മറിച്ച് ചിറക് പറക്കാൻ ചിറക് നൽകുന്നതാണ് ഉചിതമായ പരിശീലനം എന്ന്. ഇവിടെ പത്രോസും യോഹന്നാനും ചെയ്യുന്നത് അതാണ്. അംഗവൈകല്യത്തെ ഈ അവരോട് ഭിക്ഷയാചിക്കുന്ന ആ യാചകൻ്റെ അംഗവൈകല്യത്തെ വ്യവസായത്തിന് വേണ്ടി ഉപയോഗിക്കുകയല്ല, തങ്ങളുടെ തന്നെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാതെ ആ അംഗവൈകല്യമുള്ളവനെ സൗഖ്യപ്പെടുത്തി കുതിച്ചു ചാടാൻ തക്കവണ്ണം പ്രാപ്തമാക്കുകയാണ്. സഭയും സഭാ തനയരും സഭയുടെ മക്കളും ദൈവിക വിശ്വാസികളും അപരനെ സ്വന്തം കാലിൽ നിൽക്കാൻ, സ്വന്തം കാലിൽ കുതിച്ചു ചാടാൻ, സ്വന്തം കാലിൽ നടന്ന് അധ്വാനിക്കാൻ പ്രാപ്തമാക്കണം. അങ്ങനെ അപരനെ ചിറകിനടിയിൽ ഒളിപ്പിക്കുകയല്ല, മറിച്ച് പറക്കാൻ ചിറക് നൽകുന്ന പരിശീലന രീതിയിലേക്ക്, അപരനെ സഹായിക്കുന്ന രീതിയിലേക്ക് നമ്മൾ വളരേണ്ടിയിരിക്കുന്നു. ഈ ദിവസം, ഈ സ്വർണ്ണ വെള്ളിയാഴ്ച ദിവസം ശ്ലീഹന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതുപോലെ നമുക്കും പരിശുദ്ധാത്മാവിനാൽ നിറയാം. പരിശുദ്ധാത്മാവിനാൽ നിറയണമെങ്കിൽ ഈ ലോകത്തിൻ്റെ മോഹങ്ങളെ, ഈ ലോകത്തിൻ്റെ കെട്ടുപാടുകളെയൊക്കെ പരിത്യജിക്കുവാൻ നമുക്ക് സാധിക്കണം. യേശു തമ്പുരാൻ തന്നെ അരുളി ചെയ്തു, ഈ ലോകത്തിന് ആത്മാവിനെ സ്വീകരിക്കുക സാധ്യമല്ല. ആത്മാവ് ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. ഓരോരുവനും ദൈവം തൻ ദാനമായി നൽകുന്നതാണ് പരിശുദ്ധാത്മാവിനെ. പ്രിയമുള്ളവരെ, ഈ വചനഭാഗങ്ങളെ നമുക്ക് നന്നായി ധ്യാനിക്കാം. ദാവീദ് പറഞ്ഞതുപോലെ, വാളും പരിചയും ചാട്ടുളിയുമായല്ല, കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നതെന്ന് നമ്മെ ഭയപ്പെടുത്തുന്ന, ആകുലചിത്തമാക്കുന്ന ഗോലിയാത്തുകളെ നോക്കി, അതൊരു കൊറോണ വൈറസ് ആണെങ്കിൽ പോലും അതിനെ നോക്കി പറയാൻ സാധിക്കണം. പൊന്നോ വെള്ളിയോ തരാനില്ല, മറിച്ച് ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങൾ നിനക്ക് തരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഈ മഹത്തരമായ നാമം നമ്മിലൂടെ അനേക മക്കൾക്ക് പറക്കാൻ പ്രാപ്തമാക്കുന്ന, ചിറക് നൽകുന്ന, പ്രത്യാശയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന സുദിനങ്ങളാവട്ടെ, സമയങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവരെയും ദൈവമായ കർത്താവ് തൻ്റെ പുത്രനായ യേശു തമ്പുരാൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് തൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിനാലും അവിടുത്തെ വരദാനങ്ങളാലും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.